ഒരിക്കലും ഒരു വാടക വീട്ടിന്റെ കീഴിൽ നിൽക്കേണ്ട അവസ്ഥ സമസ്തക്കില്ല. സമസ്ത ഉള്ളത് കൊണ്ട് എന്താണ് മുസ്ലിം ലീഗിന് ഗുണം? കാലം മാറുമ്പോൾ കോലം മാറണ്ടേ എന്ന് പറയുന്നവരും സമസ്തക്കകത്തുണ്ട്. മുസ്ലിം ലീഗ് എന്ന് പറഞ്ഞാൽ ബിരിയാണിക്ക് അഡിക്റ്റായ കുറച്ച് ആളുകളുടെ കൂട്ടമാണ്. മുൻപ് എത്രയോ തങ്ങന്മാരുണ്ടായിട്ടുണ്ട്. അവരൊന്നും ഒരിക്കലും ഒരു ലീഗിന്റെ ചട്ടുകമായിട്ടോ ഒരു ലീഗുകാരനായിട്ടോ അല്ല പ്രവർത്തിച്ചിട്ടുള്ളത്. ജനറൽ സെക്രട്ടറിയായ മുജാഹിദുകാരനായ PMA സലാമുള്ള കാലത്തോളം സമസ്തയും ലീഗും തമ്മിൽ എന്തായാലും തർക്കമുണ്ടാവും. നമസ്കാരം. KERALA ത്തിലെ മുസ്ലിം വിഭാഗത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട സാമുദായിക സംഘടന ഏതെന്ന് ചോദിച്ചാൽ ആർക്കും തന്നെ തർക്കമുണ്ടാകില്ല. അത് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ കീഴിലുള്ള സംഘടനകളും പോഷക സംഘടനകളും ഒക്കെ തന്നെയാണ്. ഈ സമസ്തയും മുസ്ലിം ലീഗും കാലാകാലങ്ങളായി കൊണ്ടുപോരുന്ന അല്ലെങ്കിൽ അനുവർത്തിച്ചു വരുന്ന ഒരു സാഹോദര്യവും പരസ്പരം നൽകിക്കൊണ്ടിരിക്കുന്ന ബഹുമാന രീതികളുമൊക്കെ അതിൽ നിന്നൊക്കെ വിഭിന്നമായിക്കൊണ്ട് കുറച്ച് കാലങ്ങളായി ഏതാണ്ട് ഒന്നാം പിണറായി സർക്കാരിനും രണ്ടാം പിണറായി സർക്കാരിനും ഇടയിൽ ഉണ്ടായ ചില കലഹങ്ങൾ അടക്കം ഇപ്പോൾ ചർച്ചയായിക്കൊണ്ടിരിക്കുന്ന ഒരു സമയമാണ്. അതോടൊപ്പം തന്നെ സമസ്തയും മുസ്ലിം ലീഗും തമ്മിൽ വേർപിരിയുന്നു എന്ന വാർത്തകൾ പണ്ട് കാലത്ത് തന്നെ ഇക്കാര്യങ്ങളിലൊക്കെ ഇടയ്ക്കിടെ ഇത്തരം വാർത്തകളൊക്കെ പുറത്തു വരാറുണ്ടെങ്കിലും പരസ്യമായി ഇത്തരത്തിൽ നേതാക്കളോ പ്രവർത്തകരോ പരസ്പരം കലഹിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നില്ല. ഇന്നിപ്പോഴിതാ സുപ്രഭാതം ദിനപത്രം, നമുക്ക് ഏവർക്കും അറിയാം, സമസ്തയുടെ മുഖപത്രമായ സുപ്രഭാതം ദിനപത്രത്തിന്റെ ഗൾഫ് എഡിഷൻ കൂടി ഇപ്പോൾ ആരംഭിക്കുന്നു. അതുമായി ബന്ധപ്പെട്ട് അതിൻ്റെ ഉദ്ഘാടനവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ചില തർക്കങ്ങൾ അത് ഉരുത്തിരിഞ്ഞത് എങ്ങനെയാണെന്ന് അറിയാം. പക്ഷേ ഈ ഉദ്ഘാടനത്തിൽ പാണക്കാട് സാദിഖലി തങ്ങളടക്കമുള്ള ഒരു നേതാക്കളും ലീഗിന്റെ ഒരു നേതാക്കളും പങ്കെടുത്തില്ല. പക്ഷേ അവിടെ പങ്കെടുത്തത് മുഹമ്മദ് റിയാസാണ്, PA Muhammad റിയാസാണ്. കമ്മ്യൂണിസ്റ്റുകാരനായ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മരുമോൻ എന്ന് പറഞ്ഞുകൊണ്ട് കളിയാക്കിക്കൊണ്ടിരിക്കുന്ന അതേ മുഹമ്മദ് റിയാസാണ് അവിടെ പങ്കെടുത്തത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അങ്ങനെ ഗൾഫ് സുപ്രഭാതത്തിന്റെ ഉദ്ഘാടന ചടങ്ങ് ലീഗുകാർ മാറി നിന്നെങ്കിലും വളരെ ഭംഗിയോടെ തന്നെ അവർക്ക് നടത്താൻ സാധിച്ചു. അത്രത്തോളം പ്രൗഢഗംഭീരമായ ചടങ്ങ് തന്നെയായിരുന്നു അവിടെ നടന്നത്. അതിൽ ജിഫ്രി മുത്തുക്കോയത്തങ്ങൾ, സമസ്ത അധ്യക്ഷനായ ജിഫ്രി മുത്തുക്കോയത്തങ്ങൾ പറഞ്ഞ വാക്കുകൾ ഏവർക്കും ഓർമ്മയുള്ളതാണ്, ഓർത്തിരിക്കേണ്ടതാണ്. ഒരിക്കലും ഒരു വാടക വീട്ടിന്റെ കീഴിൽ നിൽക്കേണ്ട അവസ്ഥ സമസ്തക്കില്ല. ഞങ്ങൾക്ക് സ്വന്തമായ നിലനിൽപ്പ് ആവശ്യമാണ്. അതുകൊണ്ട് തന്നെയാണ് സമസ്തയുടെ മുൻ നേതാക്കൾക്കൊക്കെ ഉണ്ടായ ആഗ്രഹം ഇപ്പോൾ നിറവേറ്റിയത്, അല്ലെങ്കിൽ സ്വന്തമായ ഒരു പത്രം ഉണ്ടായത്. ഈ പത്രവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ലീഗുകാർ എന്തുകൊണ്ടാണ് മാറുന്നത്, എന്താണ് ഇതിൻ്റെ തുടക്കമുള്ള പ്രശ്നങ്ങൾ എന്നുള്ള കാര്യത്തിൽ എല്ലാവർക്കും വ്യക്തതയുണ്ട്. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ചിത്രം തിരഞ്ഞെടുപ്പ് കാലത്ത് സാധാരണ PRD നൽകുന്ന, അല്ലെങ്കിൽ സംസ്ഥാന സർക്കാർ നൽകുന്ന, അല്ലെങ്കിൽ LDF തന്നെ തങ്ങളുടെ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന് വേണ്ടി എല്ലാ പത്രങ്ങൾക്കും, മിക്ക പത്രങ്ങൾക്കും ഇത്തരം പരസ്യങ്ങൾ നൽകാറുണ്ട്. അതിൻ്റെ ഭാഗമായി സുപ്രഭാതം പത്രത്തിനും ഒരു പരസ്യം നൽകിയിരുന്നു. അത് ആദ്യത്തെ പേജിൽ തന്നെ, ഒന്നാം പേജിൽ തന്നെ ആ പരസ്യം വന്നു. എന്നാൽ ഇതിനെതിരെ ചില ലീഗുകാർ ഈ പത്രം, സുപ്രഭാതം പത്രം കത്തിച്ചുകൊണ്ടുള്ള ഒരു സമരം അല്ലെങ്കിൽ കത്തിച്ചുകൊണ്ടുള്ള ഒരു പ്രതിഷേധം ആരംഭിച്ചു. അത് സമസ്തയെ അപ്പോൾ തന്നെ ചൊടിപ്പിച്ചിരുന്നു. നേരത്തെ തന്നെ PMA സലാം, മുസ്ലിം ലീഗിന്റെ ഇപ്പോഴത്തെ ജനറൽ സെക്രട്ടറിയായ മുജാഹിദുകാരനായ PMA സലാമുള്ള കാലത്തോളം സമസ്തയും ലീഗും തമ്മിൽ എന്തായാലും തർക്കമുണ്ടാവും. കാരണം മുജാഹിദുകാരനായ PMA സലാമിന് സമസ്തക്കാരോട് വലിയ താല്പര്യമില്ല എന്ന് അദ്ദേഹം തന്നെ മാധ്യമങ്ങളോട് പറഞ്ഞിട്ടുള്ളതാണ്. താനൊരു സമസ്ത വിശ്വാസിയല്ല, സമസ്ത ഉള്ളത് കൊണ്ട് എന്താണ് മുസ്ലിം ലീഗിന് ഗുണം എന്ന് പോലും ചോദിച്ച PMA സലാം സെക്രട്ടറി ആയിരിക്കുന്ന മുസ്ലിം ലീഗാണ്. അതുകൊണ്ട് തന്നെ ഇത്തരം വിഷയങ്ങൾ, ആശയപരമായ ചില വിഷയങ്ങൾ, ആദർശപരമായ ചില വിഷയങ്ങൾ ഉരുത്തിരിഞ്ഞു വന്നതുകൊണ്ടാണ് ഇപ്പോൾ സമസ്തയും മുസ്ലിം ലീഗും രണ്ട് വഴിക്ക് പോകുന്നത്. നേരത്തെ രണ്ട് സമസ്ത ഉണ്ടെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. ഒന്ന് കാന്തപുരം വിഭാഗവും അതോടൊപ്പം തന്നെ EK AP Samastha, രണ്ട് സമസ്തകൾ എന്ന രീതിയിൽ അറിയപ്പെടുന്നു. എന്തുകൊണ്ടാണ് AP Abubakar മുസ്ലിയാരുടെ നേതൃത്വത്തിലുള്ള ഒരു പണ്ഡിത സംഘം ഈ സമസ്തയുടെ ഒരു സമ്മേളനത്തിൽ നിന്നും ഇറങ്ങിപ്പോയത്? അന്നും ഇത് തന്നെയായിരുന്നു പ്രശ്നം. മുസ്ലിം ലീഗ് എന്ന പാർട്ടിയിൽ സമസ്ത ഇത്തരത്തിൽ അവർക്ക് കീഴിൽ വരുന്ന ഒരു കാലം വരും, അവർ സമസ്തയെ ഭരിക്കുന്ന ഒരു കാലം വരും, അതിന് നിൽക്കാൻ ഞങ്ങൾക്ക് പറ്റില്ല എന്ന് പറഞ്ഞുകൊണ്ടും മുജാഹിദ് പോലെയുള്ള വിഭാഗങ്ങൾ, മുജാഹിദ് സംഘടനാ വിഭാഗങ്ങൾ, ആശയധാരികൾ ഈ പാർട്ടിയിലുണ്ട്, അവർ സമസ്തയിലേക്കുള്ള കടന്നുകയറ്റം വരും എന്നതുകൊണ്ടുമൊക്കെ തന്നെയാണ് കാന്തപുരം AP Abubakar Musliyar ആ സമ്മേളനത്തിൽ നിന്നും ഇറങ്ങിപ്പോവുകയും രണ്ട് സമസ്തയായി മാറുകയും ചെയ്തത്. ഇപ്പോൾ ഇന്നിതാ സോഷ്യൽ മീഡിയയിൽ തമ്മിൽ തല്ലുന്ന ഓരോരുത്തരും പറയുന്നുണ്ട്, അന്ന് കാന്തപുരം AP Abubakar Musliyar പറഞ്ഞത് സത്യമായില്ലേ? ഇപ്പോൾ സമസ്തയ്ക്ക് നേരെ പോലും രാഷ്ട്രീയപരമായി പോലും സമസ്തക്കകത്തെ പണ്ഡിതന്മാരെ പോലും ആ അറപ്പ് ഉണ്ടാക്കുന്ന, വെറുപ്പുണ്ടാക്കുന്ന തരത്തിലുള്ള വാക്കുകൾ ഉപയോഗിച്ചുകൊണ്ട് അവർക്കെതിരെ സൈബർ ആക്രമണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ തത്വത്തിൽ പറഞ്ഞാൽ ഒരു ഭാഗത്ത് മുസ്ലിം ലീഗും മറ്റൊരു ഭാഗത്ത് സമസ്തയുടെ യുവജന പോഷക സംഘടനകളും തമ്മിൽ തമ്മിൽ തല്ലാണ് നടക്കുന്നത്. ഇത് സമുദായത്തെയും ദീനിനെയും ഉദ്ധരിപ്പിക്കാൻ വേണ്ടിയെത്തിയ പലർക്കുമുള്ള താക്കീത് കൂടിയാണ്. കാരണം രാഷ്ട്രീയ സംഘടന വേറെയും സാമുദായിക സംഘടന വേറെയും എന്ന രീതിയിൽ തന്നെ കൊണ്ടുപോകേണ്ടതായിരുന്നു. പക്ഷേ ഇപ്പോൾ ഈയിടെയായി പണ്ഡിതന്മാർക്കിടയിൽ അത് ഇതിനകത്ത് മുസ്ലിം ലീഗുകാരായ ലീഗാണ് സമസ്ത, സമസ്തയാണ് ലീഗ് എന്ന് പറയുന്ന പണ്ഡിതന്മാരും സമസ്തയിലുണ്ട്. എന്നാൽ എന്തുകൊണ്ട് ലീഗ് മാത്രം, മറ്റു പാർട്ടികളെയും ആശ്രയിക്കണ്ടേ? കാലം മാറുമ്പോൾ കോലം മാറണ്ടേ എന്ന് പറയുന്നവരും സമസ്തക്കകത്തുണ്ട്. അതുകൊണ്ട് തന്നെയാണല്ലോ മുക്കം ഉമർ ഫൈസിയെ പോലെയുള്ളവർ ലീഗുകാരെ മാത്രമല്ല സമസ്തക്കകത്ത് എന്നുള്ളത് തെളിവാക്കുന്ന രീതിയിൽ സർക്കാരിനെ അനുകൂലിച്ചുകൊണ്ടും മുസ്ലിം ലീഗിനെ എതിരെ മുസ്ലിം ലീഗ് ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾക്കെതിരെയും ഒക്കെ വരുന്നത്.
EP ജയരാജനുമായി ബന്ധപ്പെട്ടുകൊണ്ട് ചില വിഷയങ്ങൾ നമ്മൾ മനസ്സിലാക്കിയതാണ്. PMS സലാമിനെ ആ സ്ഥാനത്ത് നിന്ന് മാറ്റണമെന്ന ആവശ്യം ഉന്നയിച്ചതും ഈ സമസ്തകത്ത് ഉള്ളവർ തന്നെയാണ്, അല്ലെങ്കിൽ EP Jayarajan അടക്കമുള്ളവരാണ് EP ജയരാജനെ അത് ധരിപ്പിക്കുകയും EP Jayarajan അക്കാര്യം വ്യക്തമാക്കുകയും ഒക്കെ ചെയ്തതാണ്. അത്തരത്തിൽ ഇപ്പോൾ മുസ്ലിം ലീഗിന്റെയും സമസ്തയുടെയും വിഷയങ്ങൾ പുറത്തേക്കെത്തുന്നു, മറ നീക്കി പുറത്തു വന്നിരിക്കുന്നു എന്ന് തന്നെ പറയേണ്ട സാഹചര്യമാണുള്ളത്. എന്തായാലും ഇപ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഈ ഗൾഫ് എഡീഷൻ സുപ്രഭാതം, ഗൾഫ് സുപ്രഭാതം വന്നതിന് ശേഷമുണ്ടായ ചില കോലാഹലങ്ങളെക്കുറിച്ചാണ് ഈ സമയത്ത് പറയാനുള്ളത്. ഇതുവരെയുള്ളത് മാറ്റിവെക്കുകയാണെങ്കിൽ എന്താണ് നിലവിൽ നടക്കുന്നത് എന്നുള്ളതാണ്. സുപ്രഭാതത്തിൻ്റെ ഓൺലൈനിൽ വന്ന, അതായത് ഈ ഉദ്ഘാടന ദിവസത്തിന് ശേഷം വന്ന ഓൺലൈനിൽ വന്ന ചില പോസ്റ്റുകളാണ് അല്ലെങ്കിൽ ചില വാർത്തകളാണ് ഇപ്പോൾ വിവാദമായിരിക്കുന്നത്. അതായത് കോഴി ബിരിയാണി എങ്ങനെ ഉണ്ടാക്കാം, അല്ലെങ്കിൽ കുറച്ച് കോഴി ബിരിയാണി കഴിച്ചാലോ എന്ന രീതിയിലൊക്കെ ഒരു ആക്ഷേപ ഹാസ്യമെന്ന രൂപേണ സുപ്രഭാതം പത്രത്തിന്റെ പോർട്ടലിൽ വാർത്തകൾ വരുന്നു. അത് ലീഗുകാരെ ചൊടിപ്പിച്ചിരിക്കുകയാണ്. ഒരു കോഴി ബിരിയാണി കഴിച്ചാലോ, ഇതൊക്കെ സാധാരണ രീതിയിൽ നേരത്തെ പറയാറുള്ളതാണ്. മുസ്ലിം ലീഗ് എന്ന് പറഞ്ഞാൽ ബിരിയാണിക്ക് അഡിക്റ്റായ കുറച്ച് ആളുകളുടെ കൂട്ടമാണ്. എന്ത് പരിപാടി നടന്നാലും അവിടെ കോഴി ബിരിയാണിയോ അല്ലെങ്കിൽ മൂരി ബിരിയാണിയോ അല്ലെങ്കിൽ ബീഫ് ബിരിയാണിയോ ഉണ്ടാകുമെന്ന രീതിയിലൊക്കെ ആക്ഷേപങ്ങൾ, ട്രോളുകളൊക്കെ കണ്ടിട്ടുള്ളതാണ്. സാധാരണ രീതിയിൽ ചില രാഷ്ട്രീയ നേതാക്കൾക്കെതിരെ ഇത്തരം സംഭവങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ അല്ലെങ്കിൽ ഒരു കേസൊക്കെ ഉണ്ടാകുമ്പോൾ ഓരോ മാധ്യമങ്ങളും അന്ന് ചിലപ്പോൾ കുഴലപ്പം ഉണ്ടാക്കുന്നത് എങ്ങനെ എന്ന രീതിയിൽ ചോദിക്കാറുണ്ട്, അല്ലെങ്കിൽ ഉള്ളി വില കൂടി എന്ന രീതിയിലൊക്കെ, അങ്ങനെ പല രീതിയിൽ ആക്ഷേപങ്ങൾ ഉന്നയിക്കാറൊക്കെയുണ്ട്. അതേ രീതിയിലേക്ക് സുപ്രഭാതവും തിരിച്ചടിക്കാൻ തുടങ്ങിയിരിക്കുന്നത്. പാണക്കാട് തങ്ങളല്ല, ആരായാലും അവർക്കെതിരെയും തിരിച്ചടിക്കുമെന്ന തീരുമാനം സമസ്തയുടെ ഭാഗത്തു നിന്ന് ഉണ്ടായിരിക്കുന്നു. അത് ലീഗുകാർ സൂക്ഷിച്ചിരിക്കണമെന്നാണ് ഇതിന്റെ തെളിവായി വരുന്നത്. പാണക്കാട് തങ്ങളെയും അവരുടെ കുടുംബ പാരമ്പര്യത്തെയും പോലും ചോദ്യം ചെയ്യുന്ന തരത്തിലേക്ക് ഹെൽത്തി ടിപ്സ് എന്ന പേരിൽ സുപ്രഭാതത്തിന്റെ ഭാഗത്തു നിന്നും അതിയായ ട്രോളുകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. ആദ്യത്തെ ദിവസം ഈ കോഴി ബിരിയാണിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരു വാർത്ത വരുന്നു. ആ വാർത്തയ്ക്ക് കീഴിൽ ലീഗുകാരടക്കമുള്ളവർ അവരുടെ ഒരു സൈബർ അറ്റാക്ക് എന്ന രീതിയിൽ കമന്റുകളായി അവരുടെ പ്രതികരണങ്ങൾ വരുന്നു. തീർച്ചയായും അതൊക്കെ തന്നെ സുപ്രഭാതത്തിനെതിരായിട്ടും ലീഗിനെയും തങ്ങൾമാരെയും അല്ലെങ്കിൽ കുഞ്ഞാലിക്കുട്ടിയടക്കമുള്ള ലീഗ് നേതാക്കളെയും കളിയാക്കിക്കൊണ്ടാണ് ഇങ്ങനെ ഒരു പരിപാടി നടത്തിയത്. അതായത് ഇവിടെ ഉദ്ഘാടനം നടക്കുമ്പോൾ മറ്റെവിടെയോ അവർ കോഴി ബിരിയാണി കഴിച്ചിരിക്കുകയാണെന്ന രീതിയിലേക്ക് അവരെ ട്രോളാൻ വേണ്ടിയാണ് ഇത്തരമൊരു വാർത്ത സുപ്രഭാതം നൽകിയത് എന്നാണ് അവർ പറയുന്നത്, അല്ലെങ്കിൽ ലീഗുകാർ പറയുന്നത്. അതിന് സമസ്ത ഇതുവരെയും മറുപടി നൽകിയിട്ടില്ല. അതിനുശേഷം വന്ന മറ്റൊരു വാർത്തയും ചർച്ചാ വിഷയമായി. ആ വാർത്ത ഇങ്ങനെയാണ്: ഇന്നൊരു യമനി ഡിഷ് തയ്യാറാക്കാം എന്നായിരുന്നു. എന്താണ് യമൻ? എന്താണ് യമനും പാണക്കാട് തങ്ങൾ കുടുംബവും തമ്മിലുള്ള ബന്ധം? യമൻ പാരമ്പര്യമുള്ള വിഭാഗം, നബിയുടെ, മുഹമ്മദ് നബിയുടെ പാരമ്പര്യമുള്ള ആ പാരമ്പര്യത്തിൽ നിന്നും വന്നവരാണല്ലോ തങ്ങൾമാർ. തങ്ങൾമാർ എന്ന് പറയുമ്പോൾ റസൂലിൻ്റെ തലമുറക്കാരാണ്, പിൻതലമുറക്കാരാണ് എന്നാണ് പറഞ്ഞു വരുന്നത്. അത്തരത്തിൽ യമനുമായുള്ള ബന്ധം അത് പാണക്കാട് കുടുംബത്തെ ആക്ഷേപിക്കാൻ വേണ്ടിയാണ് ഇന്നൊരു യമനി ഡിഷ് തയ്യാറാക്കാമെന്ന് പറഞ്ഞ് സുപ്രഭാതം ഓൺലൈനിൽ വാർത്ത കൊടുത്തതെന്നാണ് ഇവർ ആക്ഷേപിക്കുന്നത്. അതിന് താഴെ വന്ന ചില കമന്റുകൾ ശ്രദ്ധേയമാണ്. സുപ്രഭാതം ഒഴിവാക്കേണ്ടത് തന്നെ, സുപ്രു മുഷാവറയിലെ സഖാക്കൾക്ക് എങ്ങനെയുണ്ട്, ഇത് കൈരളിയുടെ രണ്ടാം ഭാഗം, കൈരളിയുടെ ബി ടീം എന്നടക്കം. അങ്ങനെ സുപ്രഭാതം പത്രത്തെ ഒരു ഇടത് പത്രമുഖമായി ദേശാഭിമാനിയുടെ കൂടെ സുപ്രഭാതം കൂടെ വരുത്തേണ്ടി വരുമോ ഇനി എന്നതടക്കമുള്ള ചോദ്യങ്ങൾ. തീ തുപ്പുന്ന നല്ല ഡ്രാഗൺ കുഞ്ഞുങ്ങൾ വിൽപ്പനയ്ക്ക്, അങ്ങനെ ഒരുപാട് കമന്റുകൾ ഇതിൻ്റെ താഴെ വരുമ്പോൾ സുപ്രഭാതം പത്രം ഇതുവരെ എങ്ങനെ കണ്ടിരുന്നു? അതായത് സുപ്രഭാതവും ചന്ദ്രികയും വരുത്തിയിരുന്ന സമസ്തക്കാർക്കിടയിൽ പോലും ഭിന്നത ഉണ്ടാക്കുന്നു, ആ പത്രത്തെ ബഹിഷ്കരിക്കാനുള്ള കൂടുതൽ രീതിയിലേക്ക് പോകുന്നു. ഇതോടൊപ്പം തന്നെയാണ് ഗൾഫ് എഡിഷൻ പത്രം അവിടെ ആരംഭിച്ചപ്പോൾ തന്നെ ചന്ദ്രിക, നേരത്തെ ചന്ദ്രികയും ഗൾഫ് എഡിഷനും ഉണ്ടായിരുന്ന അവസാനം സാമ്പത്തിക മാന്ദ്യം മൂലം അത് പൂട്ടിപ്പോകേണ്ടി വന്നു, അടച്ചുപൂട്ടേണ്ടി വന്നു. ചന്ദ്രിക അത്തരത്തിൽ വെല്ലുവിളി നടത്തി ചന്ദ്രികയ്ക്ക് എന്തായാലും വീണ്ടും ഇത് തുടങ്ങാനാകില്ല എന്നതുകൊണ്ടായിരിക്കാം അവിടെ ഓൺലൈൻ ഈ ജൂൺ 1 മുതൽ ഇനി വാർത്തകൾ, ഗൾഫ് വാർത്തകൾ വിരൽത്തുമ്പിൽ ചന്ദ്രിക ഓൺലൈനിലൂടെ എന്ന പരസ്യം ഇപ്പോൾ തന്നെ ചന്ദ്രിക പ്രഖ്യാപിച്ചു കഴിഞ്ഞു. ചന്ദ്രിക മുസ്ലിം ലീഗിന്റെ മുഖപത്രമാണെന്നുള്ള കാര്യം അറിയാം. പക്ഷേ ആ പത്രത്തിൽ സമസ്തയുടെ വാർത്തകൾക്ക് പ്രാധാന്യം നൽകുന്നില്ല എന്നുള്ള ഒരു പരാതി കൊണ്ട് തന്നെയാണ് സുപ്രഭാതം സമസ്ത മറ്റൊരു പത്രം സുപ്രഭാതം എന്ന പേരിൽ ഒരു പുതിയ വാർത്താ ദിനപത്രം ആരംഭിച്ചത്. ഈ പത്രങ്ങൾക്കെല്ലാം വലിയ സാമ്പത്തിക നഷ്ടമൊക്കെ സംഭവിച്ചുകൊണ്ട് പത്രങ്ങൾ പലതും പൂട്ടിപ്പോകാനുള്ള സാഹചര്യത്തിൽ ഇരിക്കുമ്പോഴാണ് ഇത്തരത്തിൽ സമസ്ത പുതിയൊരു പത്രം സുപ്രഭാതം എന്ന പേരിൽ ആരംഭിക്കുകയും ഇപ്പോൾ ഏതാണ്ട് എഡിഷനുകൾ വർദ്ധിപ്പിച്ചുകൊണ്ട്, തുടക്കത്തിൽ കുറച്ച് എഡീഷനുകൾ മാത്രം ഉണ്ടായിരുന്നെങ്കിൽ പോലും ഇപ്പോൾ എഡീഷനുകൾ വർദ്ധിപ്പിച്ചുകൊണ്ട് വലിയ മുന്നേറ്റം നടത്താൻ സുപ്രഭാതം പത്രത്തിന് സാധിച്ചിട്ടുണ്ട്. പല വാർത്തകളും ചർച്ചയായിട്ടുണ്ട്. സമസ്തയുടെ പ്രത്യേകിച്ച് മലബാർ രാഷ്ട്രീയത്തെ നിയന്ത്രിക്കുന്നത് സുപ്രഭാതം പത്രത്തിലൂടെ തന്നെ എന്ന രീതിയിലേക്ക് വരുന്നു. പണ്ട് ചന്ദ്രികയുടെ മുഖപ്രസംഗങ്ങളാണോ നമ്മൾ ശ്രദ്ധിച്ചിരുന്നത്, അല്ലെങ്കിൽ വാർത്തയാക്കിയിരുന്നത്? പക്ഷേ അതെല്ലാം മാറി മറിഞ്ഞു. സുപ്രഭാതത്തിന്റെ ഓരോ ലേഖനങ്ങളും ഓരോ വരികളും ജനങ്ങൾ ശ്രദ്ധിക്കുന്ന, രാഷ്ട്രീയ വിദ്യാർത്ഥികൾ ഫോളോ ചെയ്യുന്ന രീതിയിലേക്ക് ഈ കാലഘട്ടം മാറിയിട്ടുണ്ട് എന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. അത് തന്നെയാണ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ അന്നത്തെ ചടങ്ങിലും പറഞ്ഞത്. സുപ്രഭാതം മലയാളികളുടെ ഒരു ഭാഗമായി കഴിഞ്ഞു. തങ്ങൾ സ്വാഭാവികമായും ഒരു പത്രമാണ്, മത്സരിക്കേണ്ടി വരും, അതിന് അല്ലാതെ മറ്റാരുമായും അങ്ങനെ ഒരു ദേഷ്യവും പിണക്കമൊന്നുമില്ല. പക്ഷേ ഒരിക്കലും ഞങ്ങൾ വാടക വീട്ടിലല്ല താമസിക്കുന്നത്, ഞങ്ങൾക്ക് സ്വന്തമായൊരിടമുണ്ട്. അതിൽ ഹൈദരലി തങ്ങളെ പോലും ഓർമ്മിപ്പിക്കുന്ന വിധം, അനുസ്മരിക്കുന്ന വിധമായിരുന്നു ബഹുമാനപ്പെട്ട ഹൈദരലി തങ്ങൾക്ക് പോലും ഇത്തരമൊരു ആഗ്രഹമുണ്ടായിരുന്നു എന്നാണ്. എന്നാൽ ഈ കാലഘട്ടത്തിലെ തങ്ങന്മാരെ കുറിച്ചോ മുസ്ലിം ലീഗിനെ കുറിച്ചോ പാർട്ടിയെക്കുറിച്ചോ അവരുടെ സപ്പോർട്ടിനെ കുറിച്ചോ പോലും അല്ലെങ്കിൽ അവർ നൽകുന്ന പിന്തുണയെക്കുറിച്ച് പോലും ഇക്കാര്യത്തിൽ ഒരു വാക്ക് പോലും ആരും പറഞ്ഞില്ല. പക്ഷേ എന്നാൽ ചില ലീഗുകാരായ സമസ്ത നേതാക്കളുണ്ടല്ലോ, ഈ ചിലർ പറയാറുണ്ട്, ആക്ഷേപം എന്ന രീതിയിലൊക്കെ പറയാറുണ്ട്, കളിയാക്കുന്ന രീതിയിൽ പറയാറുണ്ട്, കൈയുടെ ഞരമ്പ് അങ്ങോട്ട് മുറിച്ചു കഴിഞ്ഞാൽ ചുവന്ന രക്തമല്ല പച്ച രക്തം തുളുമ്പുന്ന ലീഗുകാരുണ്ട്. അത്തരം ചില പണ്ഡിതന്മാർ ചില കാര്യങ്ങൾ പറഞ്ഞതൊഴിച്ചാൽ പ്രധാനപ്പെട്ട ഒരു നേതാക്കളും ഇതിനെ അവർ ലീഗ് ഈ പരിപാടിയെ അവഗണിച്ചിട്ടുണ്ട്. പ്രധാനപ്പെട്ട പ്രവർത്തകർക്കിടയിൽ എന്തെങ്കിലും പ്രശ്നമോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ ഈ പ്രധാനപ്പെട്ട നേതാക്കളോ തങ്ങളാണോ ഇതിനൊക്കെ മറുപടി നൽകേണ്ടത്? പാണക്കാട് തങ്ങൾ, സാദിഖലി തങ്ങൾ, മുൻപെത്രയോ തങ്ങന്മാരുണ്ടായിട്ടുണ്ട്. അവരൊന്നും ഒരിക്കലും ഒരു ലീഗിന്റെ ചട്ടുകമായിട്ടോ ഒരു ലീഗുകാരനായിട്ടോ അല്ല പ്രവർത്തിച്ചിട്ടുള്ളത്. സമുദായ നേതാവെന്ന രീതിയിൽ തന്നെയാണ് ലീഗിന്റെ അധ്യക്ഷനായതെന്ന് മാത്രം. പക്ഷേ ഇപ്പോൾ യഥാർത്ഥ രാഷ്ട്രീയക്കാരനെ പോലെ സാദിഖലി തങ്ങളെ പോലെയുള്ള തങ്ങൾമാർ പ്രവർത്തിക്കുമ്പോൾ പിന്നാലെ വരുന്ന മറ്റു തങ്ങന്മാരുമുണ്ട് എന്നുള്ള കാര്യത്തിൽ മറക്കരുത്. മുനവ്വറലി തങ്ങൾ സാക്ഷാൽ മുഹമ്മദ് ശിഹാബ് തങ്ങളുടെ മകനായിട്ടുള്ള മുനവ്വറലി തങ്ങളെ പോലെയുള്ള ആത്മീയ നേതാക്കൾ ഇനിയും പാണക്കാട് തറവാട്ടിലുണ്ട്. പക്ഷേ ഇത്തരമൊരു രീതിയിലേക്ക് ഒന്നും പോയിരുന്നില്ല എന്നാണ് പലരും പറയുന്നത്. എന്തായാലും PA Muhammad റിയാസിനെ പോലെ CPM ഭാഗത്തു നിന്നും ഒരു മന്ത്രി കൂടിയാണ് അദ്ദേഹം അടക്കം ഈ പരിപാടിയിൽ പങ്കെടുക്കുമ്പോൾ ലീഗിന്റെ പ്രധാനപ്പെട്ട ഒരു നേതാക്കളും പരിപാടിയിൽ പങ്കെടുത്തില്ല എന്നുള്ളത് ശ്രദ്ധേയമായിരുന്നു. ആ പോസ്റ്ററുകൾ പുറത്തിറങ്ങിയതിൽ കൃത്യമായി തന്നെയുണ്ട്. ജിഫ്രി മുത്തുക്കോയ തങ്ങളെ കഴിഞ്ഞാൽ രണ്ടാമത് വരേണ്ടത് പ്രൊഫസർ ആലിക്കുട്ടി മുസ്ലിയാരുടെ ചിത്രമായിരുന്നു. പക്ഷേ അവിടെ സാദിഖലി തങ്ങളുടെ ചിത്രമായിരുന്നു കൊടുത്തിരുന്നത്. അത്രത്തോളം മുസ്ലിം ലീഗിനെ എങ്ങനെ എന്റർടൈൻ ചെയ്യിപ്പിക്കണം അല്ലെങ്കിൽ അവരെ എങ്ങനെ കൈകാര്യം ചെയ്യണമെന്ന രീതി സമസ്തയ്ക്ക് കൃത്യമായി അറിയാവുന്നത് കൊണ്ട് തന്നെയാണ് അവരെ ഒഴിവാക്കാതിരുന്ന രീതിയിലേക്ക് തന്നെയാണ് പോസ്റ്ററുകളും നോട്ടീസും ഒക്കെ തയ്യാറാക്കിയിരുന്നത്. എന്നിട്ട് പോലും ഒരു നേതാക്കൾ പോലും ഈ പരിപാടിയിൽ പങ്കെടുത്തില്ല, അതിന് പിന്തുണ അർപ്പിച്ചില്ല. ഇതിന് തൊട്ടു പിന്നാലെ ചന്ദ്രികയും മുസ്ലിം ലീഗും അല്ലെങ്കിൽ ചന്ദ്രികയും സുപ്രഭാതവും തമ്മിൽ തർക്കമെന്ന രീതിയിലേക്ക് നവമാധ്യമങ്ങളിൽ പോലും ചർച്ചകൾ മുന്നോട്ട് പോകുന്നു. അതിര് കടന്ന പ്രയോഗങ്ങൾ പോലും പലരുടെ ഇടയിൽ നിന്നും ഉണ്ടാകുന്നു. ഇത് ഭൂഷണമാണോ എന്നുള്ളത് മുസ്ലിം ലീഗും സമസ്തയും ആലോചിക്കേണ്ടിയിരിക്കുന്നു.